ഹെൽമെറ്റ് എടുക്ക. അയ്യോ, എടുത്തിച്ചാ?
മതി.
Hi friends, welcome back to our channel. ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് മലപ്പുറം ജില്ലയിലെ കോയിച്ചന ഓവർപാസിൻ്റെ ഇവിടുന്ന് കക്കാട് ഓവർപാസ് വരെയുള്ളൊരു വീഡിയോ ആണ്. ഈ റീച്ചിൽ രണ്ട് ഓവർപാസും മൂന്ന് അണ്ടർപാസുമാണ് വരുന്നത്. ഇപ്പോൾ വാഹനങ്ങളൊക്കെ ഓടിക്കൊണ്ടിരിക്കുന്നത് Koyichena K N R C ഓഫീസിൻ്റെ ഇവിടുന്ന് അങ്ങോട്ട് കക്കാട് കരുമ്പിൽ ആലിൻചുവട് വരെ ആറ് വരിയിലൂടെയാണ് വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. സർവീസ് റോഡിന് ഡ്രൈനേജിൻ്റെ വർക്ക് നടക്കുന്നതിന് താൽക്കാലികമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വാഹനങ്ങൾ പാസ് ചെയ്യുന്നത് മെയിൻ റോഡിലാണ്. ഏകദേശം നാലഞ്ച് കിലോമീറ്റർ ദൂരം മെയിൻ റോഡിലെ വാഹനം ഓടുന്നത് ജില്ലയിൽ തന്നെ ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും. അപ്പോൾ നമ്മൾ കോയിച്ചന ഓവർപാസിൻ്റെ മുകളിൽ നിന്നും പാലച്ചിറ ഭാഗത്തെയും അതുപോലെ കോയിച്ചന ഓവർപാസിൻ്റെ മുകൾ ഭാഗം ടാറിംഗ് വർക്കുകളും രണ്ട് ഭാഗത്തെ ബാരിയറിൻ്റെ വർക്കും സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞ ആ ഒരു ഏരിയയാണ് ഇപ്പോൾ കണ്ടത്. ഇവിടെ നമ്മുടെ K N R C L Pookkiparamba ഭാഗത്തേക്ക് നമ്മൾ വീടെടുക്കുമ്പോൾ ഇവിടെ റോട്ടിൽ ഓവർപാസിൻ്റെ അടിഭാഗത്ത് മെറ്റൽ എംസാൻഡ് ഫൈനലായിട്ടുള്ള ടാറിങ്ങിന് വേണ്ടിയുള്ള മെറ്റലും എംസാൻഡും ലോഡ് കണക്കിന് കൂട്ടിയിട്ടുകൊണ്ട് കൂട്ടിയിട്ടിരിക്കുന്ന ഒരു വ്യൂ ആണ് ഇതിൻ്റെ മുകളിൽ നിന്ന് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് കോയിച്ചന, പൂക്കിപ്പറമ്പ്, വെന്നിയൂര്, കാച്ചടി, കൊടിമരം കാച്ചടി, കരുമ്പിൽ അണ്ടർപാസ്, കരുമ്പിലങ്ങാടി, കക്കാട് വരെയുള്ള ഏറ്റവും പുതിയ വർക്കിന് എത്രത്തോളം വർക്കുകളാണ് പൂർത്തീകരിച്ചിട്ടുള്ളതെല്ലാം നിങ്ങളെ കാണിക്കാം. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ പൂർണ്ണമായും കാണുക. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നത് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. ഇവിടെ ഇപ്പോൾ കാര്യമായിട്ടുള്ള വർക്ക് മുന്നേ നമ്മൾ വീഡിയോയിൽ കാണിച്ചിരുന്ന റോഡിൻ്റെ ടാറിംഗ് വർക്ക് കഴിഞ്ഞതുപോലെ തന്നെ സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കുകളും ബാരിയറിൻ്റെ വർക്കുകളൊക്കെ പൂർത്തീകരിച്ചിട്ട് മുന്നത്തെ വീഡിയോ നമ്മൾ കാണിച്ചിരുന്നത്. ടാറിംഗ് വർക്കുകൾ കുറേ ഒരു ആറ് മാസത്തിലേറായിട്ട് അതിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ചെയ്തിട്ട് അപ്പോൾ ഇനി ഫൈനൽ ടാറിംഗ് വർക്ക് നടക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സ്ട്രീറ്റിലുള്ള കണക്ഷൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ലൈറ്റൊക്കെ കത്തുന്ന രീതിയിലേക്ക് ആയിട്ടുണ്ടോ? അതുപോലെ തന്നെ നമ്മുടെ ഡ്രൈനേജിനുള്ള വർക്കുകൾ ഇപ്പോൾ സർവീസ് റോഡിൻ്റെ ഡ്രൈനേജ് വർക്ക് രണ്ട് ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടം വരെ നമുക്ക് സർവീസ് റോഡ് പോകാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഇനി മെയിൻ റോഡിന് ഇവിടെ നമ്മൾ കയറുകയാണ്. അവിടെ കെ എൻ ആർ സിയിലെ ഓഫീസൊക്കെ കാണാം. ഇത് കഴിഞ്ഞാൽ പൂക്കിപ്പറമ്പ് അണ്ടർപാസിൻ്റെ ഭാഗത്തേക്കാണ് ഇനി നമുക്ക് എത്താനുള്ളത്. ഇവിടുന്ന് പൂക്കിപ്പറമ്പ് അണ്ടർപാസ് വരെ മഴ പെയ്ത സമയത്ത് കൂടുതൽ വെള്ളം കെട്ടി നിന്നൊരു സ്ഥലമാട്ടോ. അപ്പോൾ കൂടുതൽ ഹോൾസ് ഇട്ടിട്ടുണ്ട്. ഈ ഭാഗത്തൊരു പത്തിരുപത്തഞ്ചോളം ഹോൾസ് അടുപ്പിച്ചടുപ്പിച്ച് ഈ ഭാഗത്ത് ഹോൾസ് ഇട്ടത് കൊണ്ട് തന്നെ ഇപ്പോൾ വെള്ളം കെട്ടി നിൽക്കുന്നില്ല. നല്ല മഴ പെയ്ത സമയത്ത് ഇന്നിപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ മഴ ഇല്ല. അതുകൊണ്ട് തന്നെ വളരെ ക്ലിയർ ആയിട്ട് നിങ്ങളെ വീഡിയോയിൽ കാണിക്കാൻ പറ്റും. ഈ ഏരിയയിലൊക്കെ ഇപ്പോൾ ഹോൾസ് ഇട്ട് പോയൊരു ഏരിയയാണ്. ഇവിടെയൊക്കെ അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ സ്ട്രീറ്റ് ലൈറ്റിനുള്ള കണക്ഷനൊക്കെ പല ഭാഗത്തും അതിൻ്റെ വർക്കുകൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ പൂക്കിപ്പറമ്പ് അണ്ടർപാസിൻ്റെ മുകളിലെത്തി. മുകളിൽ നിന്ന് ഞാൻ തെന്നല തെയ്യാല ഭാഗത്തേക്കുള്ള ആ ഒരു വ്യൂ, അതുപോലെ തന്നെ പൂക്കിപ്പറമ്പ് സ്കൂൾ ഭാഗത്തേക്കുള്ള ആ ഒരു ഏരിയ ഒന്ന് കാണിച്ചതിന് ശേഷം നമുക്ക് വെന്നിയൂർ അണ്ടർപാസിൻ്റെ ഭാഗത്തെത്താം. ഇവിടെ നിന്ന് കക്കാട് വരെയുള്ളതിൽ ഡ്രെയിനേജിൻ്റെ വർക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് പൂക്കിപ്പറമ്പ് ഈ ഒരു സൈഡിലും അതുപോലെ വെന്നിയൂർ അണ്ടർപാസിൻ്റെ ഭാഗത്തായിട്ടാണ് ഡ്രെയിനേജിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതുവഴി ഇപ്പോൾ ബൈക്കിന് ഓടിച്ച് സർവീസിന് പോകാൻ പറ്റുകയുള്ളൂ. ത്രീ വീലർ ഫോർ വീലറൊന്നും അതുവഴി കടന്നു പോകാൻ ബുദ്ധിമുട്ടാണ്. വളരെ പ്രയാസത്തോടു കൂടി മാത്രമാണ് ഇപ്പോൾ അത് വാഹനങ്ങൾ കടന്നു പോകുന്നത്. മെയിൻ റോഡ് രണ്ട് ഭാഗത്തും വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട്. ഇപ്പോൾ സർവീസ് റോഡിൻ്റെ ഡ്രെയിനേജിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആകുന്നതോടെ മെയിൻ റോഡിൽ നിന്ന് വാഹനങ്ങൾ സർവീസ് റോഡിൽ നീങ്ങും. പിന്നെ മെയിൻ റോഡിൽ ഫൈനലായുള്ള ടാറിങ് വർക്കുകളൊക്കെ നടക്കും. അങ്ങനെ നമ്മൾ അണ്ടർപാസിൻ്റെ മുകളിലെത്തി പൂക്കിപ്പറമ്പ്. അപ്പോൾ പൂക്കിപ്പറമ്പ് അണ്ടർപാസിൻ്റെ മുകളിൽ തെന്നല ഭാഗത്തേക്ക് പോകുന്ന ആ റോഡാണ് കാണുന്നത്. അതുപോലെ സർവീസ് റോഡിൻ്റെ ആ ഭാഗത്തൊക്കെ ഡ്രെയിനേജിൻ്റെ വർക്ക് നടക്കുന്ന കുറഞ്ഞൊരു ഏരിയ കാണാം. ഇനി പൂക്കിപ്പറമ്പ് അണ്ടർപാസിൻ്റെ മുകളിൽ നിന്നുള്ള ഒരു കാഴ്ചയും കണ്ട് നേരെ ഓപ്പോസിറ്റിൽ സ്കൂളിൻ്റെ ആ ഭാഗത്തേക്കുള്ള സർവീസ് റോഡൊന്ന് നിങ്ങളെ കാണിക്കാം. അവിടെ ഡ്രെയിനേജിൻ്റെ വർക്ക് നടക്കുന്നില്ല. നേരെ ഓപ്പോസിറ്റ് നമ്മളിപ്പോൾ കണ്ട ആ ഏരിയയിൽ മാത്രമാണ് ഡ്രെയിനേജിൻ്റെ വർക്ക് നടക്കുന്നത്. അപ്പോൾ സ്കൂളിൻ്റെ ആ ഭാഗം കൂടിയിട്ട് കാണാം. അണ്ടർപാസിൻ്റെ നേരെ താഴെ സർവീസ് റോഡ്. അപ്പോൾ കോയിച്ചന മുതൽ പൂക്കിപ്പറമ്പ് അണ്ടർപാസ് വരെയുള്ളൊരു വ്യൂ ആണ് നമ്മളിപ്പോൾ കണ്ടത്. ഇനി ഇവിടുന്ന് അടുത്ത് വെന്നിയൂർ മോഡേൺ ഹോസ്പിറ്റൽ കഴിഞ്ഞ് വെന്നിയൂർ അണ്ടർപാസിൻ്റെ മുകളിൽ നിന്നും സർവീസ് റോഡിൻ്റെ വർക്കുകൾ എത്രത്തോളം ആയി, ഡ്രെയിനേജിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിക്കണമെന്നുള്ളതൊക്കെ അതിൻ്റെ മുകളിൽ നിന്ന് നിങ്ങളെ കാണിക്കാം. അപ്പോൾ പോയി നോക്കാം ഇനി വെന്നിയൂർ. ഇതൊക്കെ നോക്കി വാഹനങ്ങളൊക്കെ ഇതുവഴി തന്നെ കടന്നു പോകുന്നത്. രാമനാട്ടുകര മുതൽ പൊന്നാനി വരെയുള്ള ഈ റീച്ചിൽ ഏറ്റവും കൂടുതൽ കിലോമീറ്ററുകളോളം ആറ് വരിയിലൂടെ വാഹനങ്ങൾ കോയിച്ചന മുതൽ കക്കാട് വരെ കടന്നു പോകുന്ന ഒരു ഏരിയയിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ചെയ്തതാണ്. രണ്ട് ഭാഗത്തെ ബാരിയറിൻ്റെ വർക്കുകളും സിഗ്നൽ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ കണക്ഷൻ കൊടുക്കുന്ന വർക്കാണ് ഇപ്പോൾ ഒക്കെ ഇവിടെ നടക്കുന്നത്. എല്ലായിടത്തും സ്ട്രീറ്റ് ലൈറ്റ് വെച്ച് കഴിഞ്ഞു. അതുപോലെ സെൻട്രൽ ഭാഗത്തേക്കുള്ള സ്ട്രീറ്റ് ലൈറ്റുകൾ, സൈഡിൽ ബാരിയറിൻ്റെ മുകളിലുള്ള സ്ട്രീറ്റ് ലൈറ്റുകൾ, സർവീസ് റോഡിലുള്ള ലൈറ്റുകളെല്ലാം സെറ്റാക്കി കഴിഞ്ഞ ഒരു അടിപൊളി കാഴ്ചയാണ് നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റുന്നത്. അങ്ങനെ വെന്നിയൂർ അണ്ടർപാസിൻ്റെ അടുത്തെത്താനായിട്ടുണ്ട്. വരു വെന്നിയൂർ അണ്ടർപാസിൻ്റെ മുകളിൽ നിന്നും ഭാഗത്തേക്കുള്ള റോഡും നേരെ ഓപ്പോസിലെ സർവീസ് റോഡൊക്കെ ഒന്ന് നിങ്ങളെ കാണിക്കാം.
കൊടക്കല്ല് തെയ്യാല.
അണ്ടർപാസ് വരുന്നിടത്തൊക്കെ ആദ്യം മഴ പെയ്യണ സമയത്ത് വെള്ളം ചാടുന്നതൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിലും മറ്റൊക്കെ കണ്ടിരുന്നു. ഇപ്പോൾ താഴേക്കുള്ള ഓസ് കൊടുക്കുന്ന വർക്കുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. മോഡേൺ ഹോസ്പിറ്റലിൽ നമുക്കറിയാം അവിടെയൊക്കെ നല്ല താഴ്ചയിൽ മണ്ണെടുത്ത് പോയൊരു ഏരിയയാണ്. സൈഡ് കോൺക്രീറ്റ് വാളിലാണ് ഇവിടെ സൈഡ് വാളൊക്കെ കെട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെയൊക്കെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ആറുവരി പാതയുടെ സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കുകൾ, ലൈറ്റിൻ്റെ വർക്കുകൾ, അതുപോലെ ഈ ലൈറ്റിനെ കണക്ഷൻ കൊടുക്കാൻ ഈ സൈഡ് വാളിലൂടെ ഓസിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി എന്നാണ് ലൈറ്റ് കത്തുക എന്നുള്ളത് രസകരമായൊരു കാഴ്ചയായിരിക്കും ഇവിടുന്ന് അങ്ങോട്ട്. ഈ രണ്ട് സൈഡിലും ആറുവരി പാതക്ക് ലെവലായിട്ടുള്ള ആ തൂണിൻ്റെ ആ ലൈറ്റ് ഇങ്ങനെ കത്തി നിൽക്കുന്ന ആ കാഴ്ച കാണാൻ ഇനി കുറഞ്ഞ ദിവസമുള്ളൂ കേട്ടോ. കാരണം പണികളൊക്കെ പൂർത്തീകരിച്ച് ലൈറ്റിൻ്റെ കണക്ഷനുള്ള വർക്കുകൾ, വയറ് കൊടുക്കുന്ന വർക്കുകളൊക്കെ വളരെ തകൃതിയിലാണ് ഇപ്പോൾ കാച്ചടി ഭാഗത്തൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ പൂ വെന്നിയൂർ അണ്ടർപാസിൻ്റെ ഈ ഒരു ഏരിയയിലെത്തി. അപ്പോൾ അണ്ടർപാസിൻ്റെ എത്തുന്നതിന് മുമ്പായിട്ട് ജസ്റ്റ് ഞാൻ പൂക്കിപ്പറമ്പ് ആ ഭാഗത്തേക്കും വെന്നിയൂർ അണ്ടർപാസിൻ്റെ ആ ഏരിയക്കൊന്ന് റൗണ്ട് ചെയ്ത് നിങ്ങളെ കാണിച്ചതാണ്. അപ്പോൾ പെട്ടെന്ന് അണ്ടർപാസിൻ്റെ ആ ഏരിയയിലെത്തിയിട്ട് അതിൻ്റെ മുകളിൽ നിന്നുള്ള ആ കാഴ്ചയൊക്കെ ഒന്ന് നിങ്ങളെ കാണിക്കാം. അങ്ങനെ വെന്നിയൂർ അണ്ടർപാസിൻ്റെ മുകളിലേക്ക് നമുക്കറിയാം ജുമാഅത്ത് പള്ളി നേരെ ഓപ്പോസിറ്റിൽ ഇവിടുന്ന് ഇടത് ഭാഗത്ത് ആ അന്ന് ഖബർസ്ഥാനുകളൊക്കെ കുറഞ്ഞൊരു ഏരിയ പോയൊരു ഭാഗം കൂടിയാണ് വെന്നിയൂർ ഈ ഒരു അങ്ങാടി. കക്കാട് അതുപോലെ വെട്ടിച്ചിറ ഭാഗത്താണ് ജുമാഅത്ത് പള്ളിയുടെ ഖബർസ്ഥാനുകളൊക്കെ മാറ്റി മറ്റൊരു ഭാഗത്തേക്ക് മറവ് ചെയ്തത്. അതുപോലെ തന്നെയാണ് ഈ വെന്നിയൂർ ഈ ഒരു ഏരിയയിലും. അപ്പോൾ നമ്മൾ ഈ വെന്നിയൂർ അണ്ടർപാസിൻ്റെ വർക്ക്, അതായത് ഗർഡർ ലോഞ്ചിങ് സമയത്ത് രാത്രി ഒരു മണി ഒന്നരക്കായിരുന്നു ഇവിടെ ഗർഡർ ലോഞ്ചിങ് നടന്നിരുന്നത്. അന്ന് നമ്മൾ ആ വീഡിയോ നിങ്ങളെ കാണിച്ചത്. നമ്മളെ ചാനൽ നിങ്ങൾ സെർച്ച് ചെയ്താൽ ആ അന്നത്തെ വീഡിയോ കാണാൻ പറ്റും. ഇതിൻ്റെ അണ്ടർപാസിൻ്റെ വർക്കുകളും ഗർഡറും അതുപോലെ മെയിൻ സ്ലാബൊക്കെ കോൺക്രീറ്റ് എന്ന വർക്കുകളൊക്കെ. അങ്ങനെ പൂക്കി വെന്നിയൂർ അണ്ടർപാസിൻ്റെ മുകളിൽ നിന്ന് നമ്മൾ തെന്നല ഭാഗത്തേക്ക്, തെയ്യാല കൊടക്കലുണ്ടല്ലോ ആ ഭാഗത്തേക്ക് പോകുന്ന റോഡാണ് കാണുന്നത്. ഇവിടെയും ഡ്രെയിനേജിൻ്റെ വർക്ക് നോക്കി. അപ്പോൾ ഡ്രെയിനേജിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്, രണ്ട് ഭാഗത്തും ഡ്രെയിനേജിൻ്റെ വർക്കാണ്. ഇനി നമുക്ക് നേരെ ഓപ്പോസിറ്റിൽ ആ ഒരു ഏരിയയും കാണിച്ച് നമുക്ക് കാച്ചടി കൊടിമരം കാച്ചടി ഭാഗത്തെ വീഡിയോ, അതുപോലെ വെന്നിയൂർ കഴിഞ്ഞ ഉടനെ തന്നെ കെ എൻ ആർ സിയിലെ ഓഫീസ് ആ ഭാഗവും കാണിക്കാം. അപ്പോൾ അവിടെ നോക്കി സർവീസ് റോഡിന് ഈ ഒരു സൈഡിൽ ഡ്രെയിനേജിൻ്റെ വർക്കില്ല കേട്ടോ, നേരെ ഓപ്പോസിറ്റിലാണ് ഡ്രെയിനേജിൻ്റെ വർക്ക് നടക്കുന്നത്. അപ്പോൾ നമുക്കിനി ഇവിടുന്ന് അങ്ങോട്ടുള്ള കാച്ചടി ഭാഗത്തേക്കുള്ള ആ കാഴ്ചയൊക്കെ ഒന്ന് കാണാം. വെന്നിയൂർ അണ്ടർപാസ് കഴിഞ്ഞ് ഇവിടെ പെട്രോൾ പമ്പ്, അത് കഴിഞ്ഞാൽ കെ എൻ ആർ സിൻ്റെ ഓഫീസ്. നമ്മളറിയാം ഈ റോഡിൻ്റെ വർക്ക് തുടങ്ങുന്ന സമയത്ത് കെ എൻ ആർ സിയിലെ ആദ്യത്തെ ഒരു ഓഫീസായിട്ട് ഇവിടെ ആയിരുന്നു. പിന്നീടാണ് KOZHICHENA, അതുപോലെ കോഹിനൂർ, മറ്റു ഏരിയയിലൊക്കെ കെ എൻ ആർ സിൻ്റെ ഓഫീസായിട്ട് വന്നത്. ഇവിടെ അന്ന് അതിനകത്ത് കയറിയിട്ട് നമ്മൾ വീഡിയോ ഒക്കെ നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ അതിൻ്റെ അകത്തേക്കൊന്ന് പ്രവേശനം, എന്നാൽ അതിൻ്റെ മുകൾ ഭാഗത്തുനിന്ന് ജസ്റ്റ് ഒന്ന് ആ ഏരിയയും കണ്ട് നമുക്ക് കൊടിമരം ഭാഗം, കൊടിമരം ഏരിയ ഒക്കെ ഒന്ന് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലാട്ടോ. പണ്ടത്തെ പോലെ അങ്ങാടികളോ അവിടെ ബിൽഡിംഗ് കച്ചവട സ്ഥാപനങ്ങളൊക്കെ ഒന്നും ഇല്ല, അപൂർവമാണ്. കൊടിമരം ഭാഗത്തേക്ക് പോകുന്ന റോഡിനാണിപ്പോൾ കച്ചവട സ്ഥാപനങ്ങൾ.
അപ്പോൾ കെ പെട്രോൾ പമ്പ് എത്തി. കെ എൻ ആർ എസിലെ ഓഫീസാണ്. അന്നൊക്കെ ആ മറ കെട്ടുന്നതിന് മുമ്പായിട്ട് നമ്മൾ വീഡിയോ കാണിച്ചിരുന്നു. അപ്പോൾ ചുറ്റിലും മറ കെട്ടില്ല, എല്ലായിടത്തും അങ്ങനെ തന്നെ കെ എൻ ആർ എസിൻ്റെ ഓഫീസിൽ അതിൻ്റെ ഉള്ള വർക്ക് നമുക്ക് കാണാനുള്ള അലോട്ട് ഇപ്പോൾ ഇല്ല. അന്ന് നമ്മൾ ആ കോൺക്രീറ്റ് ഇടുന്നു, അതിൻ്റെ മെഷീനറി പ്രവർത്തനങ്ങളൊക്കെ വീഡിയോകളൊക്കെ നിങ്ങളെ കാണിച്ചിരുന്നു. അപ്പോൾ ഏകദേശം നമ്മൾ കൊടിമരം അങ്ങാടി എത്താനായത് കഴിഞ്ഞാൽ കാച്ചടി, പിന്നീട് അഡീഷണലായി അനുവദിച്ച കരിമ്പിൽ അണ്ടർപാസ്, കെ എൻ ആർ എസിൻ്റെ അകത്തേക്ക് പോകുന്ന ആ കവാടമൊക്കെ ഇവിടെ നിന്ന് കാണാം. ഇനി ഈ കാണുന്നതാണ് നമ്മുടെ കൊടിമരം അങ്ങാടി എന്ന് പറഞ്ഞ സ്ഥലം. ഇതിപ്പോൾ കച്ചവട സ്ഥാപനം നമുക്ക് കാണാൻ പറ്റില്ല. ഇനി കാച്ചടിയിലാണ്. ഈ കാച്ചടിക്കും കൊടിമരത്തിൻ്റെ ഈ ഭാഗത്തായിട്ട് ലെഫ്റ്റ് റൈറ്റ് സൈഡിൽ നമുക്ക് കാണപ്പോൾ ഇവിടെ ഈ സ്ട്രീറ്റ് ലൈനിൻ്റെ കണക്ഷൻ വയറിങ് ചെയ്യുന്ന വർക്ക് കേട്ടോ. അവിടെ മൂന്നാല് ആൾക്കാർ ആ ബാരിയറിൻ്റെ മുകളിൽ കയറിയിട്ട് അതിൻ്റെ കണക്ഷൻ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ചും കൂടിയാണ് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ആ ഒരു വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ആ വ്യൂവും കാണിച്ച് കരിമ്പിൽ അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്തുനിന്നും രണ്ട് സൈഡ് നിങ്ങളെ കാണിക്കട്ടോ. ഇപ്പോൾ ഈ റോഡ് സർവീസ് റോഡിൻ്റെ ഭാഗത്തൊക്കെ ആദ്യം ഉണ്ടായിരുന്ന റോഡുകളുണ്ടായിരുന്നു. അതിൽ ടാറിങ്ങൊക്കെ കട്ട് ചെയ്തെടുക്കുന്ന മെഷീനറിയുടെ വർക്കുകളൊക്കെ മുന്നേ തുടക്ക സമയത്ത് നിങ്ങളെ കാണിച്ചിരുന്നു. അപ്പോൾ ഈ ഭാഗത്തൊക്കെ ടാറിങ് കട്ട് ചെയ്യാനുള്ളത് അത് അവിടുത്തെ ടാറിങ്ങുകളൊക്കെ എടുത്ത് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ കേട്ടോ, അവിടെയാണ് ഇപ്പോൾ വയറിങ് കണക്ഷൻ കൊടുക്കുന്നത്, കണ്ടില്ലേ? അപ്പോൾ അതിൻ്റെ വർക്കൊക്കെ വളരെ തകൃതിയിലാണ് നടക്കുന്നത്. അപ്പോൾ ഉടനെ തന്നെ ലൈറ്റ് കത്തുന്ന ആ രസകരമായിട്ടുള്ള കാഴ്ചയൊക്കെ നമുക്ക് കാണാണ്ട്. അപ്പോൾ പെട്ടെന്ന് അതിൻ്റെ വർക്കുകളും പൂർത്തീകരിക്കും. അപ്പോൾ ആ ഒരു കാഴ്ചയൊക്കെ നമുക്ക് അടുത്തൊരു വീട്ടിൽ നിങ്ങളെ കാണിക്കുന്നതാണ്. അപ്പോൾ കരിമ്പിൽ അണ്ടർപാസിൻ്റെ മുകളിൽ നിന്നുള്ള ഏറ്റവും ഒരു പുതിയ കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിക്കാം. അങ്ങനെ കരിമ്പിൽ അണ്ടർപാസിൻ്റെ മുകളിലെത്താറായി. കരിമ്പിൽ അണ്ടർപാസ് അഡീഷണലായിട്ട് കിട്ടിയൊരു അണ്ടർപാസാണ്. ആദ്യം ഇവിടെ ഒരു കൾവർട്ടാണ്, ആളുകൾക്ക് നടന്നു പോകുന്ന രീതിയിലുള്ള വലിയൊരു കൾവർട്ടായിരുന്നു ആദ്യം ഇവിടെ ഉദ്ദേശിച്ചിരുന്നത്. പിന്നീട് കരിമ്പിലങ്ങാടിയും കാച്ചടിയുമായി ഉയർന്നു നിൽക്കുന്ന ഒരു ഏരിയ ആയതുകൊണ്ട് സെൻട്രലിൽ ഈ അണ്ടർപാസ് നിൽക്കുന്ന ഏരിയ താഴ്ന്നു കിടക്കുന്നൊരു ഭാഗമായിരുന്നു. അതുകൊണ്ട് തന്നെ മണ്ണിട്ട് ലെവലാക്കി വരുമ്പോൾ ഒരേ ലെവലിൽ കിട്ടുന്നതുകൊണ്ട് തന്നെ അണ്ടർപാസ് ഒന്ന് വികസിപ്പിച്ച് വലുതാക്കി എടുത്തത് കൊണ്ട് തന്നെ വാഹനങ്ങൾക്ക് ഫോർ വീലുകൾക്ക് അങ്ങോട്ടും ഒരേ നേരം പാസ് ചെയ്യുന്ന രീതിയിലുള്ള അണ്ടർപാസ്സാണ് നമുക്കിവിടെ അനുവദിച്ച് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അണ്ടർപാസിൻ്റെ മുകളിലെത്തി. ആദ്യം ഞാൻ ഈ ലെഫ്റ്റ് ഭാഗത്തിൻ്റെ സർവീസ് റോഡിൻ്റെ ആ ഭാഗം ഒന്ന് നിങ്ങളെ കാണിക്കാം എന്ന്, അതിന് ശേഷം നമുക്ക് നേരെ ഓപ്പോസിറ്റുള്ള ആ ഏരിയയും കാണാം. ഇനി ഞാൻ നേരെ ഓപ്പോസിറ്റിൽ അണ്ടർപാസിൻ്റെ ആ ഒരു ഏരിയയിലുള്ള ആ കാഴ്ചയൊക്കെ ഒന്ന് കണ്ടു നോക്കി. ഇവിടെയൊക്കെ ഡ്രൈനേജിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇവിടെ ഡ്രൈനേജിൻ്റെ വർക്ക് പൂർത്തീകരിക്കാനുള്ളൊരു ഏരിയ ആയിരുന്നു ഇവിടെ കാച്ചടി അങ്ങാടി ഭാഗത്ത്. അപ്പോൾ ആ ഭാഗത്ത് സർവീസ് റോഡിൻ്റെ ടാറിങ് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയി വന്നിട്ടുണ്ട്. ഇപ്പോൾ പുതുതായിട്ടുള്ള വർക്ക് ഈ സ്ട്രീറ്റ് ലൈറ്റിനുള്ള ആ കണക്ഷൻ കൊണ്ടുപോയതുണ്ടല്ലേ, അത് കണക്ട് ചെയ്ത് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഈ ഓസ് നമുക്ക് കാണാം, റോട്ടിൽ ഉള്ള വെള്ളം താഴേക്ക് പോകുന്നതിന് ഒരു അഞ്ചാറ് ഓസ് തന്നെ ആ ഭാഗത്ത് ലെവലാക്കി വെച്ചിട്ടുണ്ട്. കാരണം ഇതിൻ്റെ മുകളിൽ നേരെ റോട്ടിലേക്കായിരുന്നു വെള്ളം ചാടിയിരുന്നത്. ഇപ്പോൾ ഓസ് ഇട്ടത് കൊണ്ട് തന്നെ ഈ അടിഭാഗത്ത് കൂടെ ഈ ചെറിയ കോൺക്രീറ്റ് കട്ടിങ് ഉണ്ടല്ലോ, ഈ ഭാഗത്തേക്കാണ് വെള്ളം ഒഴുക്കി വിടുന്നത്. അപ്പോൾ ഈ ഒരു ഏരിയയിലുള്ള ഡ്രൈനേജിൻ്റെ വർക്കുകളും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി പൂക്കിപ്പറമ്പ് വെന്നീര് ആ സൈഡിലുള്ള ഡ്രൈനേജിൻ്റെ വർക്കുകളും പൂർത്തീകരിക്കുന്നതോടെ നമ്മൾ തുടക്കത്തിൽ കാണിച്ച, അതായത് മെയിൻ റോഡിൽ നിന്നും താഴെ സർവീസിന് വാഹനം കടത്തിവിട്ട് മെയിൻ റോഡിൻ്റെ ഫൈനൽ ടാറിങ് വർക്കുകളൊക്കെ നടക്കും. അപ്പോൾ കരിമ്പിൽ അങ്ങാടിയുടെ ആ ഒരു വീഡിയോ കൂടി കാണിച്ചിട്ട് നമ്മൾ കക്കാട് ഓവർപാസിൻ്റെ അടിഭാഗത്തെ ഏറ്റവും പുതിയ വർക്കുകളാണ് നിങ്ങളെ കാണിക്കാനുള്ളത്. ഇവിടുന്ന് റൈറ്റ് സൈഡിൽ കരിമ്പിൽ ജുമാഅത്ത് പള്ളിയുടെ ആ മുൻവശത്തുള്ള ആദ്യം ഉണ്ടായിരുന്ന റോഡൊക്കെ ആ പ്രത്യേകതരം മെഷീനറി ഉപയോഗിച്ച് റോഡ് കട്ട് ചെയ്ത് മാറ്റട്ടോ. ആ മെഷീനൊക്കെ നമുക്ക് ഇവിടുന്ന് കാണാം. അങ്ങനെ നമ്മൾ കരിമ്പിൽ അങ്ങാടിയിലെത്തിട്ടോ. കോയിച്ചന അണ്ടർപാസിൻ്റെ ആ സൈഡിലൊക്കെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുക, ടാറിങ് വർക്കുകളൊന്നും ആയിട്ടില്ലായിരുന്നു. അവിടുന്ന് അങ്ങോട്ട് ഈ കക്കാട് ഓവർപാസിൻ്റെ ആ ഏരിയ വരെയാണ് ആറ് വരെ ടാറിങ് വർക്കുകളൊക്കെ സെക്കൻഡ് ടാറിങ് വർക്കുകൾ പൂർത്തീകരിച്ചിട്ടുള്ളത്. അതുപോലെ സൈഡിലെ വാളിൻ്റെയും സൈഡിലെ ഡിവൈഡറിൻ്റെ വർക്കുകളൊക്കെ. ഇപ്പോൾ കക്കാട് ഓവർപാസിൻ്റെ ആ ഭാഗത്ത് എത്രത്തോളമാണ് പുതിയ വർക്കുകൾ, അതൊക്കെ നിങ്ങളെ കാണിക്കാം. അപ്പോൾ കരിമ്പിൽ അങ്ങാടി ഭാഗത്തു നിന്നുള്ള മൊത്തത്തിലൊന്ന് റൗണ്ട് ചെയ്ത് വീഡിയോയും കാണിച്ചിട്ട് നമ്മൾ കക്കാട് ഓവർപാസിൻ്റെ ആ ഏരിയയിലെത്താം. കരിമ്പിലങ്ങാടിയുള്ള മൊത്തത്തിലുള്ളൊരു വീഡിയോ നമ്മൾ ഇതുവരെ കണ്ടത്. ഇനി ആലിൻചുവട് ആലിച്ചു ആലിൻചുവട് ഭാഗമാണിത്. അതുപോലെ തങ്ങൾപ്പടി, അത് കഴിഞ്ഞാൽ കക്കാട് ഓവർപാസിൻ്റെ അടിപ്പാത. അടിപ്പാതയുടെ ടാറിംഗ് വർക്ക് ഇതുവരെ പൂർത്തീകരിച്ചില്ല. രണ്ട് കാലത്ത് സൈഡ് ചുമരിൻ്റെ സിമെൻറ്റ് സ്പ്രേ വർക്കുകളും പുതുതായിട്ടുള്ള നടന്ന വർക്ക് ഇപ്പോൾ കൈവരി, ഇരുമ്പ് കൈവരിയുടെ വർക്കുകൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് ഓവർപാസ് വരെ, അതുപോലെ അവിടുന്ന് അങ്ങോട്ട് പെട്രോൾ പമ്പിൻ്റെ ഭാഗത്തേക്കും അതിൻ്റെ വർക്കുകൾ നടക്കുകയാണ്. മുന്നേ നമ്മൾ കക്കാട് ഓവർപാസിൻ്റെ ഈ ഭാഗത്തെ വർക്കുകൾ ഇങ്ങനെ കാണിച്ച സമയത്ത് ഡിവൈഡർ കോൺക്രീറ്റ് കട്ടകളായിരുന്നു കൈവരിക്ക് പകരം വെച്ചിരുന്നത്. ഇപ്പോൾ കൈവരി വെച്ചതിന് ശേഷം ആ ഭാഗത്തുള്ള കോൺക്രീറ്റ് കട്ടകളൊക്കെ താഴെ ഇറക്കി ഇതിൻ്റെ സെൻട്രൽ ഭാഗത്ത് വെച്ച് പോകട്ടോ. ഇവിടെ നിന്നും സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കുകൾ കഴിഞ്ഞില്ല. രണ്ട് ഭാഗത്തെ ബാരിയറിൻ്റെ സൈഡ് വാളിൻ്റെ ചുമരിൻ്റെ സിമെൻറ്റ് സ്പ്രേ വർക്കുകളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഡിവൈഡറൊക്കെ താഴേക്ക് ഇറക്കി വെച്ച ആ ഒരു വീഡിയോ ഒക്കെയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അങ്ങനെ ഓവർപാസിൻ്റെ അടിപ്പാത വരെ ഏകദേശം ടാറിങ് വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ട് അവിടെ നിന്ന് അങ്ങോട്ടുള്ള വർക്കുകൾ ആയിട്ടില്ല. ഇപ്പോൾ പുതുതായിട്ടുള്ള വർക്ക് പറഞ്ഞാൽ ഈ ഈ ഭാഗത്ത് ഇനിയും മണ്ണ് കുറച്ചുകൂടി കൊണ്ടുവന്ന് റെഡിയാക്കാണ്ട് അടി അടിപ്പാത ലെവലാക്കുന്നതിന് വേണ്ടി മണ്ണ് കമ്പാക്റ്റിങ്ങിൻ്റെ വർക്കുകൾ, അതുപോലെ മെറ്റലിട്ട് വരുന്ന വർക്കുകൾ ഒക്കെ നടക്കാണ്ട്. അപ്പോൾ മണ്ണ് കൊണ്ടുവന്ന് ടോറസൻ ലോറിയിലൂടെ കൊണ്ടുവന്ന് തട്ടുന്ന ആ ഒരു വ്യൂ ഒക്കെയാണ് നമ്മൾ കാണുന്നത്. കുറഞ്ഞ നേരം അതും കണ്ട് വീഡിയോ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. കോയിച്ചന മുതൽ കക്കാട് വരെ നമ്മളെ ക്യാമറ സിനാദാണ്.
സാധാരണ നമ്മൾ സിനാന ഉണ്ടാവാറുള്ളത്, ഇന്ന് സിനാദാണ് ക്യാമറ ചെയ്തത്. സൂപ്പറാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇവിടം വരെ ആറ് വരിയിലെ ടാറിങ് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഫൈനൽ ടാറിങ് വർക്കുകളാണ് കോയിച്ചന മുതൽ ഇവിടം വരെ നടക്കാനുള്ളത്. അപ്പോൾ സൈഡിലെ ചുമരിൻ്റെ സിമൻറ്റ് സ്പ്രേ വർക്കുകളും ആ നെറ്റൊക്കെ വെച്ച് പോയ സ്പ്രേ വർക്കുകളൊക്കെ കഴിഞ്ഞ ആ ഒരു കാഴ്ചയൊക്കെയാണ് ഇതിൻ്റെ ഏരിയയിൽ കാണുന്നത്. പോലെ കൈവരി പുതുതായിട്ട് വെച്ച് നമുക്ക് കാണാം. രണ്ട് സൈഡിലും അതിൻ്റെ വർക്കുകൾ കുറഞ്ഞൊരു ഏരിയയിൽ ഇനിയും കൈവരി വെക്കാനുമുണ്ട്. അപ്പോൾ കക്കാട് ഓവർപാസിൻ്റെ ആ മുകൾ ഭാഗമൊക്കെ ഇവിടുന്ന് കാണാം കേട്ടോ. ഓവർപാസിൻ്റെ ആ ഭാഗത്ത് സൈഡിലൊക്കെ മണ്ണ് താഴ്ചയിലെടുക്കാനുണ്ടായിരുന്നു. ആ ഏരിയയിൽ നിന്ന് മണ്ണ് ഇപ്പോൾ എക്സ്കവേറ്ററിൽ മണ്ണെടുത്ത് ടോറസിൽ കയറ്റി ഈ ഒരു ഭാഗത്തേക്ക് കൊണ്ടുവന്ന് തട്ടുകയാണ്. ആ ഒരു വീഡിയോ കണ്ടിട്ട് വീഡിയോ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. കോയിച്ചന ഓവർപാസ് മുതൽ പൂക്കിപ്പറമ്പ്, വെന്നിയൂര്, കൊടിമരം, കാച്ചടി, കരുമ്പിൽ, കക്കാട് ഓവർപാസ് വരെയുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ അതിന് തൊട്ടടുത്ത് കണ്ട ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലൊക്കെയുള്ള പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.